തലയ്ക്ക് അടുത്ത് വെക്കാനുള്ളതല്ല. സ്തോത്രം. ഇതെന്തിനു വേണ്ടിയുള്ളതാ? ഇത് വായിച്ച് അത് പ്രമാണിക്കാൻ വേണ്ടിയുള്ളതാ. വചനം പറയുന്നു, അത് പ്രമാണിക്കുന്നവർക്ക് വളരെ പ്രതിഫലമുണ്ട്. സ്തോത്രം. അപ്പോൾ ദൈവവചനത്തെ നന്നായി ഏ ആമേൻ വായിച്ച് ഗ്രഹിച്ച് അതിനെ പ്രമാണിക്കാൻ തക്കവണ്ണം കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ വചനം നമുക്ക് നൽകുന്ന ഉറപ്പ് ഈ ദിവസങ്ങളിൽ വളരെ പ്രതിഫലം നമ്മുടെ മേൽ കർത്താവ് പകരുവാനിടയായിത്തീരും. വചനം പ്രമാണിക്കുന്നവർക്ക് വളരെ പ്രതിഫലമുണ്ട്. അത് പ്രാപിച്ച് ദിവസങ്ങളിൽ ആത്മജീവിതത്തിൽ മുൻപോട്ട് പോകാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് കർത്താവിൽ ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്, അല്ലേ? പണ്ട് പാരമ്പര്യ വിശ്വാസങ്ങളിലൊക്കെ ആയിരുന്നപ്പോൾ നമുക്കറിയാം, വചനം നമ്മൾ എന്ത് ചെയ്യത്തില്ല, വായിക്കത്തില്ല, അല്ലേ? അതെന്തിനു വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്? ചില ആളുകൾ റേഷൻ കാർഡ് വെക്കാൻ, പാൻ കാർഡും ആധാർ കാർഡും വെക്കുവാൻ, ആശുപത്രിയുടെ ചീട്ട് വെക്കുവാൻ, ചില ആൾ പറയും പേടി തട്ടാതിരിക്കാൻ വേണ്ടി തലയ്ക്കൽ എന്താ വേണം, ബൈബിൾ വേണം. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് ദൈവത്തിൻ്റെ വചനത്തെ നന്നായി മനസ്സിലാക്കി കൃപയിലേക്ക് വന്ന ദൈവമക്കൾ പറയും, ഇത് പേടി.